ഞാൻ എൺപത്തി ആറിലാണ് എ പി ഉസ്താദിനെ ആദ്യമായി പരിചയപ്പെടുന്നത് എ പി ഉസ്താദ് മർക്കസിലേക്ക് ഹാഫുൽ ഉസ്താദായി എന്നെ ക്ഷണിച്ചു എനിക്കൊരു നിധി കിട്ടിയതുപോലെയായിരുന്നു അങ്ങനെ മൂന്ന് വർഷം മർക്കസിൽ ഞാൻ ഹിഫുദിൻ്റെ ഉസ്താദായി ക്ലാസ് എടുത്തു ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് ഫൈനൽ വിദ്യാർത്ഥിയാണ് അത് കഴിഞ്ഞ് ഉസ്താദിനെ ഇന്നാണ് കാണുന്നത് വർഷം നീണ്ട പത്ത് മുപ്പത് വർഷങ്ങൾ കടന്നു പോകും കാഞ്ഞുങ്ങാട് ഒരു വാദിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹലീൽ തങ്ങളാണ് ദ്വാ ചെയ്യേണ്ടത് തങ്ങൾ ഇടയ്ക്ക് വന്നു ഞാൻ പ്രസംഗം നിർത്തി തങ്ങൾ ദ്വാ ചെയ്തു പോകുമ്പോൾ എൻ്റെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു മാതിനിൽ വരണം ഞാൻ മാതിനിൽ ചെന്നു എന്നെ സ്വീകരണമാണ് കാത്തിരുന്നത് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലും കർമ്മങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സുൽത്താനുലുലമ്മ ആ പ്രകാശിക്കുന്ന മുഖം കാണുമ്പോ വല്ലാണ്ട് തേങ്ങൽ വരുന്നു അള്ളാഹമ്മുഹാഫിയ ഷേഖുന ഒരു വ്യക്തിയല്ല ഒരു സമുദായമാണ് ഇന്ന ഇബ്രാഹിമ ഇബ്രാഹിമഖാന ഉമ്മത്തൻ ഖാനിത്ത ഖലീലുല്ലാഹ് ഇബ്രാഹിം നബിയെ പറ്റി അള്ളാഹു ഒരു സമുദായം എന്നാണ് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ അവിടെയും ഇവിടെയും ഇരുന്ന് പരദൂഷണം പറയുന്ന ചിലരുണ്ട് അവരും മർക്കസ് സക്കാഫത്തി സുന്നിയ ഒന്ന് സന്ദർശിക്കണം അതുപോലെ കർമ്മങ്ങളിലൂടെ ജ്വലിക്കുന്ന തീർന്ന ഖലീൽ തങ്ങളും പേരോടു സ്ഥാദും കോഴിക്കോട് ജില്ലയുടെ അങ്ങേ അറ്റത്ത് ചെന്നാൽ സിറാജുൽ ഹുദയുടെ ബസ്സുകളാണ് ഇങ്ങനെ ഓടുന്നത് പാണക്കാടിന് നാല് കിലോമീറ്റർ ഇപ്പുറത്ത് കോഴിക്കോട് മലപ്പുറം ഹൈവേയിൽ മഹദിൻ അക്കാദമി സ്ഥിതി ചെയ്യുന്നു രോമാഞ്ചമുണ്ടാവും ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ആണ് അവിടെ പഠിക്കുന്നത് ഞാൻ അവിടെ ചെന്നപ്പോ ദാറുൽത്താം സന്ദർശിച്ചു അന്ന് മുന്നൂറ് കുട്ടികളാണ് എത്തി മാത്രംസ്കീനല്ല കൊള്ളി എത്തിയും ആ മുന്നൂറ് കുട്ടികളും എന്റെ തലയിൽ കൈവച്ചുകൊണ്ട് അള്ളാഹു അല നബിയിൽ ഉമ്മി എന്ന സലാത്തോദിൻ മന്ത്രിച്ചു എന്റെ കൂടത്തിലുണ്ടായിരുന്ന ഡ്രൈവർ കരഞ്ഞുപോയി ഈ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കണം സുഹൃത്തുക്കളെ നമ്മൾ എന്ത് ചെയ്തു ഇവിടെ ബഹുമാനപ്പെട്ട ഈ പണ്ഡിതന്മാർ സമൂഹത്തിന്റെ നേതാക്കളാണിന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ എനിക്കൊറ്റ കവിത ആണ് ഓർമ്മ വരുന്നത് തന്നാൽ എത്ര പേരോ താഴത്ത് പാഴ്ചേറ്റിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോ നിരിക്കുന്നൊരു ചാരിതാർത്ഥ്യം ഞാനും നിങ്ങളും പള്ളിയിലിരുന്ന തസ്മീഹമാല ജപിച്ച് ദിക്കൃകൾ ചൊല്ലുന്നു മഹാന്മാരായ ഉലമാക്കൾ ലോകത്ത് സന്ദർശിച്ച് ആയിരക്കണക്കിന് യത്തീമുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു നൂറുകണക്കിന് ആയിരക്കണക്കിന് ആലിമിങ്ങളെ സൃഷ്ടിച്ചു നീ മണ്ണടിയിലും മായാതെ നിന്നിടും നീ മണ്ണിൽ നേടും വിശിഷ്ട വ്യഖ്യാതികൾ കാലത്തിനാകില്ല നിന്നെ മറക്കുവാൻ ലോകത്തിനാകില്ല നിന്നെ വെറുക്കുവാൻ ബഹുമാനപ്പെട്ട ഷേഖുനയോട് ഒന്നേ പറയാനുള്ളൂ അള്ളാഹു അങ്ങേക്ക് ഓർമ്മശക്തി തന്നിട്ടുണ്ട് രണ്ടു രണ്ടുകൊല്ലം മുമ്പ് മർക്കസിലെത്തി മർക്കസിലെ എൻ്റെ ആദ്യത്തെ വിദ്യാർത്ഥിയാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസഹരിയും കൗസർ സക്കാഫിയും കൗസർ എന്നെ കൂട്ടിക്കൊണ്ടു പോയി രണ്ടു റൂമും ജനനിവിടമാണ് എന്നോട് പറഞ്ഞു എന്റെ പുറകെ വരിക എ പി ഉസ്താദിന്റെ റൂമിലെത്തി ബഹുമാനപ്പെട്ട ഉസ്താദ് അവൾ തലപ്പാവെടുത്ത് തലയിൽ വെക്കുക എന്ന സമയമാ എന്നെ നോക്കി എന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയുമോ ഇവിടെ നിന്ന് പോയാലും ഇവിടെയുണ്ട് എനിക്ക് മനസ്സിലായില്ല കൗസർ ചോദിച്ചു എന്താ പറഞ്ഞതിന്റെ അർത്ഥം ഉസ്താദ് ഇവിടെ നിന്ന് പോയാലും ഉസ്താദ് നട്ടുപിടിപ്പിച്ച ഹിഫതുൽ ഖുർആൻ ഇവിടെ ഉണ്ട് ഇന്ന് കൗസറാണ് പത്ത് ഉസ്താദന്മാരുടെ ലീഡർ ഇരുന്നൂറോളം ഹാഫുലിങ്ങളുടെ ഉസ്താദ് ആ മക്കൾ വന്ന് എന്റെ കൈപിടിച്ച് ചുംബിച്ചപ്പോ അവരുടെ ഉസ്താദിന്റെ ഉസ്താദാണ് സുഹൃത്തുക്കളെ എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഞാൻ നിർത്തുന്നു സമയം വളരെ വൈകി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കൂടി സംസാരിക്കാനുണ്ട് നിങ്ങളെല്ലാം എനിക്കും കുടുംബത്തിനും ഞങ്ങളുടെ ജില്ലയ്ക്കും വേണ്ടി ത്വാ ചെയ്യാം ഈ കോട്ടയം ജില്ലയ്ക്ക് പാക്കേജ് ഹലിയിൽ തങ്ങൾ പറഞ്ഞല്ലോ എനിക്കൊരു പാക്കേജ് ഉണ്ട് അതൊന്ന് അംഗീകരിച്ചാൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് ഞങ്ങൾ കോട്ടയം ജില്ലക്കാർക്ക് ഒരു ചെറിയ ഒരു നോളജ് സിറ്റി തന്നെങ്കിൽ കാരണം ഞങ്ങൾക്കൊന്നുമില്ല ഞങ്ങൾക്കൊന്നുമില്ല നല്ല ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഒരു ചെറിയ ഹോസ്പിറ്റലും അതുപോലെ ഒരു അറബി കോളേജും ഒരു തഹബീദുൽ ഖുർഹാനും ഞങ്ങളാരും അത് നിയന്ത്രിക്കാൻ വരില്ല അത് ബഹുമാനപ്പെട്ട മർക്കസിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും ബഹുമാനപ്പെട്ടാദും തങ്ങളും ഒക്കെ അത് നിയന്ത്രിച്ചാൽ മതി ഞങ്ങൾ കോട്ടയംകാർ വളരെ ദാഹത്തിലാണ് എൽമിനോടുള്ള ദാഹം മൻഹുമാൻ രണ്ട് കൂട്ടരുടെ ദാഹം തീരുകയില്ല ഒന്ന് താലിബുൽ മറ്റൊന്ന് താലിബുൽ മാൽ എൽമിനെ തേടുന്നവനും സമ്പത്തിനെ തേടുന്നവർക്കും അവരുടെ വിശപ്പ് തീരുകയില്ലെന്ന് സെയ്ദന റസൂൽഹി അതുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ തൊല്ലമായ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ സാരഥികളോടും ബഹുമാനപ്പെട്ട കേന്ദ്ര നേതാക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നയിക്കുന്ന ഈ ജാഥയുടെ മുദ്രാവാക്യം പ്രമേയം എന്നെ വള്ളാണ്ട് ആകർഷിപ്പിച്ചു മനുഷ്യർക്കൊപ്പം ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ വൽ ഇൻസാൻ കാലത്തെ തന്നെയാണ് സത്യം മനുഷ്യൻ നഷ്ടത്തില ഇല്ല ഇൻഷാ അല്ലാ നമുക്കിതുപോലെ സംഗമിക്കാൻ കഴിയണം അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാ ആലിമീങ്ങളെ സ്നേഹിക്കണം ഹാഫലി ബഹുമാനിക്കണം ബഹുമാനപ്പെട്ട സാധാത്തുക്കൾ നമ്മുടെ ഈ വേദിയിലുണ്ട് അവരുടെ എല്ലാം പ്രാർത്ഥനയിൽ അള്ളാഹു നമ്മളെ പഠിച്ചവൻ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നത് വാ ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു